മറ്റ് വിശിഷ്ട അതിഥികളായി ഇവിടെ എത്തിയിരിക്കുന്ന Shri Francis George M P, Thiruvanchoor Radhakrishnan M L A, K C Joseph ex M L A, എത്രയും ബഹുമാനപ്പെട്ട സ്വാമിജി, എൻ്റെ സുഹൃത്തുക്കളായ ജോമോൻ, അതുപോലെ തന്നെ ഷൈ- ഷൈനി ചേച്ചി, ഈ വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ടാതിഥികളെ, ഇവിടെ ഇന്ന് ചേർന്നിരിക്കുന്ന, എനിക്കറിയാം കോൺഗ്രസിൻ്റെ ഒരുപാട് പ്രവർത്തകരുണ്ട്, അതുപോലെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ടീച്ചേഴ്സ്, മറ്റു സഹോദരി സഹോദരന്മാരെ, ശ്രീ ചാണ്ടിയുമ്മനോട് പറഞ്ഞതുപോലെ ജൂലൈ അഞ്ചാം തീയതി വെളുപ്പിന് എൻ്റെ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അദ്ദേഹം എൻ്റെ വീട്ടിൽ അവിടെ എത്തി എന്നെ അനുമോദിക്കുവാനായി ആദ്യമായി എത്തിയ മറ്റൊരു രാഷ്ട്രീയ പ്രവർത്തകൻ നിങ്ങളുടെ പുതുപ്പള്ളിയിലെ ചാണ്ടിയുമ്മനായിരുന്നു എന്ന കാര്യത്തിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. അദ്ദേഹം അന്ന് എൻ്റെ വീട്ടിൽ വന്നു, കുറച്ചു നേരം എൻ്റെ കൂടെ സമയം ചെലവഴിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ എം എൽ എ എക്സലൻസ് അവാർഡിനെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഞാനന്ന് പറഞ്ഞു, എനിക്ക് ഒന്ന് നോക്കണം, ഞാൻ പാർലമെന്റിൽ ഇതുവരെ പോയിട്ടില്ല, അവിടെ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം, അറിഞ്ഞതിന് ശേഷം ഞാൻ പറയാം. അതിനുശേഷം ശ്രീ ഉമ്മൻചാണ്ടി അനുസ്മരണ സ- ഒന്നാം അനുസ്മരണ സമ്മേളനം ലണ്ടനിൽ വെച്ച് നടത്തുകയുണ്ടായി. അന്ന് ആ അവസരത്തിലും ശ്രീ ചാണ്ടി ഉമ്മനെ അവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് കോട്ടയത്തിന് രണ്ട് എം പിമാരാണുള്ളത്, ഒന്ന് ശ്രീ ഫ്രാൻസിസ് ജോർജും ഒന്ന് താങ്കളും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പരിപാടിക്ക് വരണം, രണ്ട് എം പിമാരുടെ സാന്നിധ്യത്തിൽ വെച്ച് വേണം എനിക്ക് ഈ പരിപാടി നടത്തുവാനെന്ന്. അങ്ങനെ ഏകദേശം ഒരു ധാരണയൊക്കെ ആയി എനിക്ക് നാട്ടിൽ വരാനുള്ള ഒരു സാധ്യതയും കണ്ടു. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് സമ്മതിച്ച് അതിൻ്റെ പ്രകാരമാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞാനിവിടെ വന്നു കഴിഞ്ഞ് ഇപ്പോൾ ഈ എന്നെ എനിക്ക് മുമ്പ് സംസാരിച്ച സ്വാഗത പ്രസംഗകനും ശ്രീ ചാണ്ടി ഉമ്മനും ഈ പുതുപ്പള്ളിയിലെ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന നിരവധി നല്ല പ്രവർത്തികളെ കുറിച്ച് പറയുകയുണ്ടായി. ഈ എക്സലൻസ് അവാർഡ് കൂടാതെ നിരവധി സ്കോളർഷിപ്പുകൾ കുട്ടികളുടെ പഠനത്തിന് അവരെ പ്രോത്സാഹിപ്പിക്കാൻ കൊടുക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചു. എനിക്കിതിൽ ഒരുപാട് അഭിമാനം തോന്നുകയാണ്. കാരണം നമ്മൾ പലരും വിദ്യാഭ്യാസം നടത്തിയ കാലത്ത് നമുക്കാർക്കും ഇങ്ങനെ സ്കോളർഷിപ്പ് തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ കഴിവുകളുള്ള നിരവധി പേര് നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ നിന്നും കൂടുതൽ ഉന്നതിയിലേക്ക് എത്തുവാനുള്ള സാഹചര്യം ഉണ്ടായേനെ. അതൊരു ദീർഘവീക്ഷണമാണ്.
ഞാൻ ലണ്ടനിൽ വെച്ച് ശ്രീ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം നടത്തിയ അവസരത്തിൽ ഞാൻ പറഞ്ഞു, ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകനോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇന്ത്യയിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രവർത്തകനല്ല. പക്ഷേ ഞാൻ വളരെയധികം ഒബ്സർവ് ചെയ്തിരുന്ന ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. മറ്റൊന്നും കൊണ്ടുമല്ല, അദ്ദേഹം ഒരു ദീർഘവീക്ഷണമുള്ള നേതാവായിരുന്നു. ഞാനൊക്കെ ഇവിടുന്ന് കേരളം വിട്ട് പുറത്തു പോയ കാലത്ത് തിരിച്ച് ഇവിടെ വരുമ്പോൾ എന്നും ആലോചിക്കും, എന്നാണ് നമ്മുടെ നാട്ടിലെ റോഡുകൾ നന്നാകുക, എന്നാണ് നമ്മുടെ നാട്ടിലെ പുറത്തൊക്കെ കാണുന്ന പോലെയുള്ള സൗകര്യങ്ങൾ വരിക എന്ന്. ഇന്ന് ഈ കാലമൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ കേരളം ഒരുപാട് മാറിയിട്ടുണ്ട്. അതിനൊക്കെ ഒരു തുടക്കക്കാരനാകുവാൻ കേരളത്തിലെ പ്രത്യേകിച്ച് റോഡുകളുടെയും യാത്രാ സൗകര്യങ്ങളുടെയൊക്കെ ഒരുപാട് മുന്നിൽ കണ്ട് ഒരുപാട് പദ്ധതികൾ ആരംഭിച്ചത് ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു. അതിൻ്റെ പൂർത്തീകരണങ്ങളാണ് പലപ്പോഴും പിൽക്കാലങ്ങളിൽ നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം ഒരു ദീർഘവീക്ഷണം ഉള്ള ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നായിരിക്കണം ശ്രീ ചാണ്ടിയും ഇതുപോലെ വിദ്യാർത്ഥികളുടെ ഭാവിയെ കരുതി ഇങ്ങനെയുള്ള സ്കോളർഷിപ്പുകളും എക്സലൻസ് അവാർഡുകളും ഈ പുതുപ്പള്ളിയിൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ലോകത്തിൻ്റെ എവിടെ ചെന്നാലും വളരെയധികം കഴിവുള്ളവരാണ്. മറ്റ് രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് വരുന്ന, ലോകത്തിൻ്റെ ഏത് ഭാഗത്തു വരുന്ന മറ്റുള്ളവരുമായി കടപിടിക്കത്തക്ക വിധം ഒരുപക്ഷെ ആണെങ്കിൽ അവരെക്കാളും ഒരുപടി മുകളിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഉത്തമ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ലോകത്തിലെ ബഹുരാഷ്ട്ര കമ്പനികളായ നിരവധി ഗൂഗിൾ അല്ലെങ്കിൽ അതുപോലെയുള്ള നിരവധി കമ്പനികളുടെ തലപ്പത്തിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള സിഇഒമാരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരം, അതിനുള്ള സാഹചര്യം ഒരുക്കാൻ കാണിക്കുന്ന ഈ മഹാമനസ്കതയെ ഞാൻ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങളെല്ലാവരും ഇത് ഇനിയും ഇതുപോലെ കൂടുതലായി വരട്ടെ. അദ്ദേഹത്തിനെ പോലെ തന്നെ നമ്മുടെ മറ്റ് എം എൽ എമാരും എം പിമാരും ഒക്കെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നടത്താനുള്ള കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കട്ടെ. വിദ്യാഭ്യാസമാണ് നമുക്ക് ഏറ്റവും ആവശ്യം. എന്തുമാത്രം പഠിക്കാൻ പറ്റുമോ അത്രയും പഠിക്കണം. ആ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം. ശ്രീ ചാണ്ടി ഉമ്മൻ ഒരു കാര്യം സൂചിപ്പിച്ചു, നിങ്ങൾ പഠിക്കാൻ പൊക്കോ, പക്ഷെ നിങ്ങൾ തിരിച്ചു വരണം, നിങ്ങൾ പോയ വഴി പോകരുത് എന്ന്. എനിക്കറിയാം എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യം പറയുന്നതെന്ന്. ഇത് യു കെയിൽ നിരവധി വിദ്യാർത്ഥികൾ എത്തുന്നുണ്ട്.
നമ്മൾ ഒരു പക്ഷേ നമ്മൾ കുറച്ച് കാലങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ ഒരു പ്രവാസ ജീവിതം ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുവരുന്നത്. ചെറുപ്പകാലം മുതൽ നമ്മളെയൊക്കെ പഠിപ്പിക്കുന്നത് ഒന്നെങ്കിൽ നീ I T C I T I പഠിക്കുക, ഒരു ട്രേഡ് എടുക്കുക, എങ്ങനെയെങ്കിലും ഗൾഫിൽ പോവുക. ഇപ്പോൾ വന്ന് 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 പ്രീ ഡിഗ്രി കഴിയുമ്പോഴേ നമ്മുടെ കുട്ടികളെ നമ്മൾ വിദേശങ്ങളിലേക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ അയക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പം ഞാൻ ഈ യു കെയിൽ കാണാറുണ്ട്, നിരവധി കുട്ടികൾ വന്നിട്ട് അവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നു. അവർക്ക് താമസിക്കാൻ സ്ഥലം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നല്ലൊരു ജോലി, നല്ല ജോലി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവർക്ക് പാർട്ട് ടൈമായി ജോലി ചെയ്യാം, അതിനുള്ള ജോലി കിട്ടുന്നില്ല. ഇവർ വന്ന വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ പറ്റാതെ അവിടെ അലയുന്ന നിരവധി കുട്ടികളെ കാണാറുണ്ട്. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കുട്ടികളെ അല്ലെങ്കിൽ നമ്മളാരും വിദേശത്തേക്ക് ഉപരിപഠനത്തിന് വിടുന്നത് നമ്മൾ ലോ അവിടെ ഒരു വിസ കിട്ടി അവിടെ ജീവിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് മാത്രമാകരുത്. പക്ഷേ അത് ഉപരിപഠനത്തിനായിരിക്കണം. നമുക്കിവിടെ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അവിടെ നിന്ന് നമുക്ക് നേടാവുന്ന വിദ്യാഭ്യാസം നേടിയതിന് ശേഷം ഉപരിപഠനം എന്നുദ്ദേശിക്കുന്നത് ഇവിടെ നിന്നും പഠിച്ചതിലും കൂടുതൽ നമുക്ക് വി- മറ്റു രാജ്യങ്ങളിലുള്ള കുട്ടികളുടെ കൂടെ പഠിക്കുക, അതിനുള്ള ഗവേഷണങ്ങൾ നടത്തുക, ഇതിനുള്ള അവസരങ്ങൾക്കായി പോവുക, പഠിക്കുക. ആ പഠനവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ജോ- തൊഴിലവസരങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുണ്ട്. അതിൽ കൂടുതൽ ഇന്ന് ഇന്ത്യയിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരോടും അതുപോലെ തന്നെ സർക്കാരുകളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ കുട്ടികൾ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിച്ചു വരുമ്പോൾ അവർക്ക് നല്ല ജോലി മാത്രം പോരാ, അവർക്ക് നല്ല ശമ്പളവും കൂടി കൊടുത്താൽ മാത്രമേ അവർ ഈ നാട്ടിൽ നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവർ വേറെ എവിടെയെങ്കിലും ജോലി നോക്കി പോകും എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം കൂടി മാത്രം പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ യു കെയിൽ എത്തി ഇരുപത്തിനാല് വർഷമായി ഞാൻ പോയിട്ട്. അവിടെ പോയി ഞാൻ നേഴ്സായി പോയി, കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ടായി. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് ഞാൻ കുറേ ഈ എൻ്റെ ജീവിത ശൈലിയൊക്കെ മാറി കുറേ വണ്ണമൊക്കെ വെച്ച്, നമുക്ക് എപ്പോഴും ഇത്തിരി വണ്ണമൊക്കെ വെച്ച് കഴിയുമ്പോൾ വരുന്ന അസുഖങ്ങളുണ്ടല്ലോ, പ്രഷർ, ഷുഗർ തുടങ്ങിയ അസുഖങ്ങൾ, അതൊക്കെ വന്ന് ഞാനവിടെ ഡോക്ടർ എഴുതി ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നീ ഇങ്ങനെയാണെങ്കിൽ നീ അധികകാലം ജീവിക്കത്തില്ല. അപ്പം ഞാൻ ഞാൻ എന്ത് ചെയ്യണം? അദ്ദേഹം പറഞ്ഞു, നീ നിന്റെ ജീവിത രീതി മാറ്റുക, നീ കുറച്ച് വ്യായാമമൊക്കെ ചെയ്യാൻ പറഞ്ഞു.
ഞാനങ്ങനെ അടുത്ത ദിവസം മുതൽ രാവിലെ മുതൽ ഓടാൻ തുടങ്ങി. കാരണം എനിക്ക് ഉടനെ തന്നെ മരിക്കണമെന്ന് ആഗ്രഹമില്ല. നമ്മുടെ ഇവിടെ യു കെയിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കുറേ നാളുകളായിട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള ഒരുപാട് പേര് ഹൃദ്രോഗങ്ങളും മൂലമൊക്കെ മരിക്കാറുണ്ട് നമ്മുടെ മലയാളികൾ. കാരണം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണത്. അങ്ങനെ ഞാൻ ഓടാൻ തുടങ്ങി. രണ്ട് വർഷം കൊണ്ട് ഞാനൊരു പത്ത് കിലോമീറ്റർ ഓടി. പത്ത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് ഞാനൊരു മെഡലൊക്കെ ആയിട്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ ഇത് കണ്ടോ, ഞാൻ പത്ത് കിലോമീറ്റർ ഓടിയിട്ട് വരുവാണ്. എനിക്കന്നേരം പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആയി. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, നീ എന്നത് ലണ്ടൻ മാരത്തൺ ഓടാൻ പോവാണെന്ന് ചോദിച്ചു. ലണ്ടൻ മാരത്തൺ ഓടുന്നത് ലോക പ്രശസ്തമായ ലണ്ടൻ മാരത്തൺ നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ്. അപ്പം ഞാൻ ഓർത്തു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ലണ്ടൻ മാരത്തൺ ഓടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഞാൻ അവിടെ നിന്നൊരു പരിശ്രമം തുടങ്ങി. രണ്ട് വർഷം കൊണ്ട് ഞാൻ നിരവധിയായിട്ടുള്ള പ്രാക്ടീസിന് ശേഷം രണ്ട് വർഷങ്ങൾ കൊണ്ട് രണ്ടായിരത്തി പതിനാലില് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ലണ്ടൻ മാരത്തൺ ഞാൻ ഓടി പൂർത്തിയാക്കി. അതിനുശേഷം ഞാൻ അതുപോലെ തന്നെ ലോകപ്രശസ്തമായ മറ്റ് എട്ട് മാരത്തണുകൾ കൂടി ഓടി. ഓരോ മാരത്തണും നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമുള്ളതാണ്. ഞാൻ എന്തുകൊണ്ടാണ് ആ കാര്യം ഇവിടെ പറഞ്ഞത് വെച്ചാൽ, നമുക്ക് വേണമെന്ന് കരുതിയാൽ മറ്റാർക്കും നമ്മളെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. നമുക്ക് ഉടനെ തന്നെ നാളെയോ നാളത്തെ കഴിഞ്ഞോ നമുക്ക് അതിൻ്റെ ഫലം കിട്ടണമെന്നില്ല. ചിലപ്പോൾ കുറേ കാലം നോക്കിയിരിക്കേണ്ടി വരും നമുക്ക്. പക്ഷേ പരിശ്രമിക്കാൻ തയ്യാറുണ്ടെങ്കിൽ, നിങ്ങൾ കുട്ടികളോടാണ് ഞാൻ പറയുന്നത്, വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ഏത് രംഗത്താണെങ്കിലും നമുക്ക് നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നമുക്ക് നേടാൻ കഴിവുണ്ടെങ്കിൽ, നമുക്ക് ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്ത് നടക്കുന്ന എന്ത് കാര്യവും നേടാൻ സാധിക്കും. അതിന് നിങ്ങളുള്ള എല്ലാവിധ പ്രചോദനങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. ഇങ്ങനെയുള്ള സമ്മേളനങ്ങൾ, ആം, ഇനിയും കൂടുതൽ നടക്കട്ടെ. ഇതിനൊക്കെ വരാനും പ-, സം-, സംബന്ധിക്കാനും സാധിച്ചതിൽ ഞാൻ ഒരുപാട് സന്തോഷവും എന്നെ ഇൻവൈറ്റ് ചെയ്ത ശ്രീ ചാണ്ടിയുമ്മനോടുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ആ കൂടെ തന്നെ ഈ M L A excellence, ആ, award ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
ഉമ്മൻചാണ്ടി വിദ്യാജ്യോതി വിദ്യാഭ്യാസ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്.